കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree medicals and health care, affiliate PK Das institute of medical science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375.
ചേലക്കരയിൽ ഓൺലൈൻ തട്ടിപ്പ്, യുവാവിന് ലക്ഷങ്ങൾ നഷ്ടമായി. chelakkara പരക്കാട് സ്വദേശി മനോജാണ് ഓൺലൈൻ തട്ടിപ്പിന് ഇരയായത്. വ്യാജ മോട്ടോർ വാഹന വകുപ്പിന്റെ പേരിലാണ് മനോജിന്റെ അക്കൗണ്ടിൽ നിന്നും പണം കവർന്നത്. വാട്സപ്പിലൂടെ വ്യാജ ട്രാഫിക് ചലാൻ എത്തുകയും അതിന്റെ ലിങ്ക് വഴി ഫോണും അക്കൗണ്ടും ട്രാപ്പിലാക്കുകയും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അനുബന്ധ മെസ്സേജുകൾ എത്തി അക്കൗണ്ടിൽ നിന്നും 5 ലക്ഷം രൂപയോളം നഷ്ടമായതായും മനോജ് റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
എനിക്ക് വാട്സപ്പിലൊരു മെസ്സേജ് വരികയാണ് ചെയ്തത്, MVDയുടെ ചലാൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ടു വീലർ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് MVDയുടെ ചലാണെന്ന രീതിയിൽ ഞാൻ ഓപ്പണാക്കി നോക്കിയതാണ്. പക്ഷെ അത് ചലാനായിരുന്നില്ല. അപ്പോൾ അത് അല്ലെന്ന് മനസ്സിലാക്കിയത് പിന്നെ വേറെ നമ്പർ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് ഡൗട്ട് തോന്നി, ആ ഫയൽ റിമൂവ് ചെയ്തു. അപ്പോൾ അതിന് ശേഷം പിന്നെ എനിക്ക് തുടർച്ചയായി കുറച്ച് മെസ്സേജുകൾ വന്നു. HDFC ബാങ്കിൻ്റെ മെസ്സേജുകളാണ് വന്നത്. എൻ്റെ സെക്യൂരിറ്റി പിന്ന് മാറ്റുന്നതും അതുപോലെ തന്നെ loan generate, online loan, jumbo loan generate ആവുന്നതിൻ്റെയും അതൊക്കെ ആരോ എൻ്റെ ഫോൺ ഹാക്ക് ആയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അതുവഴിയാണ് ചെയ്യുന്നത്. പിന്നെ അങ്ങനെ ലോൺ ജനറേറ്റ് ആവുന്നതും ഒരു 10,46,000 രൂപ loan, online loan, jumbo loan HDFC ബാങ്കിൻ്റെ ജനറേറ്റ് ആയിട്ട് എൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഡൗട്ട് അടിച്ച് ഞാൻ പെട്ടെന്ന് തന്നെ കസ്റ്റമർ കെയറിൽ ബന്ധപ്പെട്ട് എൻ്റെ ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും ബ്ലോക്ക് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് 2 തവണയായിട്ട് ആദ്യം ഒരു 3 ലക്ഷവും അപ്പം തന്നെ ഒരു 2 ലക്ഷവും എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റായി പോയി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും ബ്ലോക്ക് ചെയ്തു. അതുകൊണ്ട് ഈ ടോട്ടൽ 5 ലക്ഷമാണ് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് നഷ്ടപ്പെട്ടത്.
അതിനുശേഷം ഞാൻ അപ്പോൾ തന്നെ സൈബർ ക്രൈമിൽ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ തന്നെ HDFC ബാങ്കിൻ്റെ കസ്റ്റമർ കെയറിലും അതുപോലെ ഒക്കെ വിളിച്ച് റിപ്പോർട്ട് ചെയ്ത് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തു. പിന്നീട് ഞാൻ സൈബർ ക്രൈമായിട്ട്, തൃശ്ശൂർ സൈബർ ക്രൈമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഫോളോ അപ്പ് ചെയ്തു ഇതിൻ്റെ കേസിൻ്റെ. അപ്പോൾ അത് chelakkara പോലീസ് സ്റ്റേഷനിലേക്കാണ് അതിൻ്റെ കേസിനെ തുടർച്ചയായിട്ടുള്ള ബന്ധപ്പെട്ട് കോണ്ടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞ് പ്രകാരം ഞാൻ chelakkara പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ടു. അപ്പോൾ അത് chelakkara ആദ്യം അത് FIR സ്വീകരിച്ചില്ല. കാരണം അത് സൈബർ ക്രൈം ഓൾറെഡി രജിസ്റ്റർ ചെയ്ത കാരണം അവരാണത് ഫോളോ അപ്പ് ചെയ്യേണ്ടെന്ന രീതിയിലാണ് പറഞ്ഞത്. പിന്നീട് ഞാനത് മേലുദ്യോഗസ്ഥർക്ക് പരാതി നൽകിയ പ്രകാരം ഇന്നലെ ബുധനാഴ്ച, അതായത് 30-ാം തീയതി, ജൂലൈ 30-ാം തീയതി chelakkara പോലീസ് സ്റ്റേഷനിൽ അത് FIR സ്വീകരിക്കുകയാണ് ഉണ്ടായത്.
സംഭവത്തിൽ chelakkara പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.